ഹേ മാധവ പീതാംബര, ഞാൻ നിന്നെയോർക്കുന്നിതാ. ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ? വേനൽ കനവിൽ പെയ്യുന്നില്ലേ? ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ?
ഇരിക്കെ.
സാവിത്രി മോന്റെ അടുത്തെങ്ങും പോവാറില്ലേ?
പോകാറുണ്ട്. ഇവിടെ ഹരി ജോലിക്ക് പോയാ പിന്നെ മായ ഒറ്റയ്ക്കാണെന്നും പറഞ്ഞ് എന്നെ ഇവിടെ പിടിച്ചു നിർത്തും.
അതും ശരിയാ. ഹരിക്ക് അച്ഛനും അമ്മയും ഒന്നും ഇല്ലാത്തതുകൊണ്ട് സാവിത്രി ഇവിടെ നിൽക്കുന്നത് തന്നെയാ നല്ലത്.
ദേ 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 താക്കോലുണ്ടോ? പാല് കുച്ചോ? തക്കട് വാവ.
ചക്കരക്കുട്ടി,
ഒരു കണക്കിന് ഹരിയുടെ കാര്യം ഓർത്താൽ വലിയ കഷ്ടാ. അവന് സ്വന്തമെന്ന് പറയാൻ അച്ഛൻ പെങ്ങളായ ഞാനല്ലാതെ വേറെ ആരാ ഉള്ളത്? ഒരു കൂടപ്പറപ്പുള്ളത് എതിലേ പോയെന്ന് ആർക്കും അറിയില്ല. അവളിപ്പോൾ ജീവനോടെ ഉണ്ടോ എന്തോ. പത്തൊൻപതാമത്തെ വയസ്സിലെ രേവതിയെ കാണാതായത്. ആ സങ്കടം രണ്ടു വർഷത്തോളം കൊണ്ടു നടന്ന് താങ്ങാൻ പറ്റാതെ നെഞ്ചു പൊട്ടിയ എന്റെ ഏട്ടൻ പോയത്. പിന്നെ അധികകാലം പിടിച്ചു നിൽക്കാൻ ഏട്ടത്തിക്കും പറ്റിയില്ല.
ചക്കര വാവ ഊഞ്ഞാലാടുകയാണോ?
ഒരു ചായ എടുത്തോ സാവിത്രി. പതിവില്ലാതെ സംസാരിച്ചിട്ടാണെന്ന് തോന്നുന്നു തൊണ്ടയ്ക്കൊരു പിടുത്തം. നിനക്ക് വേണോടി ചായ?
വേണ്ടമ്മ.
ഞാൻ ചായ എടുക്കാം.
ഞാനും വരാം സാവിത്രി.
ഈ നോക്ക്, ഇതാരാ ഇത്?
ആ
കണ്ണൻ കുട്ടിയാണോ? ഉം? ചക്കരക്കുട്ടി.
ചക്കരക്കുട്ടി.
ആ, എന്തുടാ? ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ.
കുഞ്ഞിനെന്ന് പിടിച്ചേ.
ആ, ദേ നോക്ക്,
ഹലോ. ആ ആ
നമുക്ക് കാക്കയെ കാണണ്ടേ? ദേ അവിടെ മാവിൻ കൊമ്പിലുണ്ട്.
അല്ല, ഹരിയുടെയും മായയുടെയും കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായില്ലേ? പിള്ളേരുണ്ടാകാൻ അവർ ചികിത്സ വല്ലതും നടത്തുന്നുണ്ട് സാവിത്രി?
ആ, ആശുപത്രി പോക്കും ഡോക്ടറെ കാണലും ഒക്കെ ഉണ്ട്.
അവന് യോഗമില്ലല്ലോ ഭഗവാനെ. അമ്പലത്തിൽ പോക്ക് വഴിപാട് കഴിക്കലും മുടക്കരുതെന്ന് പറയണം. ഈശ്വരാധീനം ഇല്ലെങ്കിൽ പിന്നെ ചികിത്സ കൊണ്ട് ഒരു ഫലവും ഉണ്ടാകാൻ പോണില്ല. ആ,
അതൊക്കെ സമയമാവുമ്പോ നടന്നോളൂ.
സാവിത്രിയുടെ മോന് രണ്ട് കുട്ടികളല്ലേ?
അതെ.
വിവേകിന്റെ വീട്ടിനടുത്ത് താമസിക്കുന്ന രണ്ടുപേർക്ക് ഇതുപോലെ പിള്ളേരില്ലായിരുന്നു. അവരെന്തോ ആദിവാസി ചികിത്സയോ നാട്ടുമരുന്നോ ഒക്കെ കഴിച്ചു.
എന്നിട്ട് കുട്ടികളുണ്ടായോ?
ഇല്ല, അവർക്കെന്തോ വയറ്റിനെന്തോ അസുഖമായിട്ട് മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റാ. അതുകൊണ്ട് കണ്ണി കണ്ട മരുന്നൊന്നും വാങ്ങി കഴിക്കരുതെന്ന് പറയണം. കാലം മോശമാ. ഇതിപ്പോ ഒറിജിനൽ ഏതാ വ്യാജമേതാ നമുക്കറിയാൻ പറ്റില്ല. കൊച്ചെന്തേടി?
മായയുടെ കയ്യിലുണ്ട്.
ഹോ, നീ ചെന്ന് അവരുടെ കയ്യിൽ നിന്ന് കൊച്ചിനെ വാങ്ങിച്ചോണ്ടോ.
എന്താ അമ്മേ?
എടി, അവളുടെ കയ്യിൽ അധികം നേരം കൊച്ചിരുന്നാൽ ശരിയാവത്തില്ല.
അതെന്താ?
അവൾ മച്ചിയാണ്. കൊച്ചിനെ കണ്ണു വെച്ച് അവൾ ഇല്ലാതാക്കും. പോയി കൊച്ചിനെ എടുത്തോണ്ട് വാടി.
ഓ ഓ എന്താടാ എന്താ അമ്മേ ഇത്?
വാ, നമുക്കിറങ്ങാം. സാവിത്രിയമ്മേ, ഞങ്ങൾ ഇറങ്ങുവാ.
ഏ, എന്താ അമ്മ ഇത്ര പെട്ടെന്ന് പോന്നേ?
ഇനിയും കുറേ സ്ഥലത്ത് ക്ഷണിക്കാനുണ്ട്. അപ്പൊ എല്ലാരും വന്നേക്കണം, മറക്കണ്ട. അടുത്ത ബുധനാഴ്ച. ഏ ആ
ആ
അല്ല, നിങ്ങൾ ഇറങ്ങുവാണോ?
പോയി തിരക്കുണ്ട് സാവിത്രി.
മായേ.
മായയോട് പറഞ്ഞു, ഇനിയിപ്പോ വിളിക്കണ്ട.
ആഹാ, എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
ആ ഉം
വാ.
അവരെന്താ പെട്ടെന്ന് പോയത്?
ആ അറിയില്ല.
മായേ, എന്താ, എന്തു പറ്റി? ഏ, എന്തിനാ താൻ കരയുന്നത്? എന്താ മായേ, താൻ കാര്യം പറ.
എടി, അവളുടെ കയ്യിൽ അധികം നേരം കൊച്ചിരുന്നാൽ ശരിയാവത്തില്ല.
അതെന്താ?
അവൾ മച്ചിയാണ്.
ഓ, അതാണോ കാര്യം?
ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ ഹരിയേട്ട നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാവാത്ത?
നീ കരയാതെ. അമ്മായി വിവരമില്ലാതെ എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതി താനത് മറന്നേക്ക് മായേ. മായേ, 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 ഏയ് മായേ, കണ്ണുറക്ക് മായേ. മായേ, എന്തു പറ്റി? മായേ, കണ്ണു തുറക്ക്. അമ്മേ, മായേ, അമ്മേ, അമ്മേ, ഒന്ന് ഓടി വന്നേ.
അയ്യോ, എന്താ, എന്തു പറ്റി?
മായേ, അമ്മേ, മായ, അമ്മേ, മായ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാം.
അയ്യോ മോളെ, എന്താ പറ്റിയത്? മോളെ, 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 ചെല്ലു മോനെ.
ഞാൻ ഉടനെ ഒരു വണ്ടി പിടിച്ചിട്ട് വരാം.
മോളെ കണ്ണു തുറക്ക് മോളെ. മായേ, മോളെ, മോളെ കണ്ണു തുറക്ക് മോളെ. എന്താ പറ്റിയത് മോക്ക്? കണ്ണു തുറക്ക് മോളെ, മോളെ.
ഹരിയേട്ടാ, എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല. നമുക്കിപ്പോ ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യമൊന്നുമില്ല.
എന്തായാലും ഒന്ന് ഡോക്ടറെ കാണണം. ബി പി ലോ ആയതാണോ എന്ന് ചെക്ക് ചെയ്യണം. താനങ്ങനെ കിടക്കണ കണ്ടപ്പോ ഞാനത് പേടിച്ചു പോയി.
ദേരെ നാ നാ ദേരെ നാ ദേരെ നാ ദേരെ നാ നാ ദേരെ നാ ദേരെ നാ ദേരെ നാ നാ ദേരെ നാ ദേരെ നാ ദേരെ നാ നാ ദേരെ നാ ദേരെ നാ.
Okay, yeah, there's five more. Yeah yeah okay, I call you back.
ഇതാ മാഡം, ഈ മാഡത്തിന്റെ ലാബ് റിസൾട്ട്.
ഹരി, ചെലവുണ്ടല്ലോ. മായ പ്രഗ്നന്റാ. സന്തോഷായില്ലേ? കല്യാണം കഴിഞ്ഞിട്ട് കുറച്ചധികം നാളായില്ലേ?
അഞ്ചു വർഷമായി ഡോക്ടർ.
അപ്പൊ വലിയ സന്തോഷമുള്ള വാർത്തയാണല്ലോ.
അതെ ഡോക്ടർ, ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുണ്ടായ നിമിഷം ഇതാ. ഇന്നിങ്ങനെ ഒരു കാര്യം കേൾക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചല്ല. ഒരുപാട് സന്തോഷമായി.
ഇനി മായ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. മൂന്ന് മാസത്തേക്ക് അധികം ദേഹം ഇളക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്യരുത്. ഭക്ഷണകാര്യത്തില് ശ്രദ്ധ വേണം. പിന്നെ വൈറ്റമിൻസ് ഒക്കെ ഇവിടുന്ന് തരാം, അത് കഴിക്കണം. ടാബ് എഴുതിയിട്ടുണ്ട്, ബാക്കി സിസ്റ്റർ പറഞ്ഞു തരും. ചെന്നോളൂ.
Thank you doctor.
ശരി ഡോക്ടർ.
എന്റെ ഭഗവാനെ കൃഷ്ണ, നീ എന്റെ പ്രാർത്ഥന കേട്ടല്ലോ. ഞാൻ പറഞ്ഞില്ലേ മക്കളെ, ഭഗവാൻ നിങ്ങളെ കൈവിടില്ലെന്ന്.
എല്ലാം ഒരു അത്ഭുതം പോലെ തോന്നുക അമ്മേ.
മനസ്സുരുകി വിളിച്ചാ കേൾക്കാത്ത ഒരു ഈശ്വരനും ഇല്ല മോളെ. എല്ലാം ഭഗവാന്റെ ലീലയായിട്ട് കണ്ടാ മതി.
ചിലപ്പോ ഭഗവാൻ തന്നെയാവും നിങ്ങൾക്കന്ന് പായസം തന്നതും ആലിനെ വലം വെപ്പിച്ചതുമെല്ലാം.
അറിയില്ല, എന്തായാലും ഈശ്വര അനുഗ്രഹം കൊണ്ട് നമ്മുടെ ഒരുപാട് നാളത്തെ ആഗ്രഹം സത്യമായില്ലേ?
ആ അതെ, ഇനി നന്നായി ശ്രദ്ധിക്കണം. ആഹാരമൊക്കെ കൃത്യസമയത്ത് കഴിക്കണം.
ഉം.
ശരീരമൊക്കെ നല്ലപോലെ ശ്രദ്ധിക്കണം. പിന്നെ ഡോക്ടർ തന്ന വൈറ്റമിൻസ് ഒക്കെ അത് മുടങ്ങാതെ കഴിക്കണം.
എല്ലാം ഞാൻ ശ്രദ്ധിച്ചോളാം ഹരിയേട്ടാ.
വന്ന് റെസ്റ്റ് എടുക്ക്.
ഭഗവാനെ കൃഷ്ണ.
അതെ, ഡോക്ടർ പറഞ്ഞത് ശരിയാണ്. എല്ലാത്തിനും ഒരുപാട് നന്ദിയുണ്ട്. അതെ അതെ, ഓ ഉറപ്പായിട്ടും ചെയ്യാം. എന്തായാലും ഞാൻ ഡോക്ടറെ നേരിട്ട് വന്ന് കാണുന്നുണ്ട്. Okay okay doctor, thank you. താനെന്താ സ്വന്തം സൗന്ദര്യം നോക്കി ആസ്വദിക്കുകയാണോ?
ഏയ്, കുഞ്ഞു വയറ്റിൽ വളരുമല്ലേ?
അതിനെന്താ, കുഞ്ഞങ്ങ് വളർന്നോളൂല്ലോ.
ഉം. വാവ വലുതായി വലുതായി വരുമ്പോ വയറും വലുതായി വലുതായി വരും.
എന്നിട്ട്?
ആ വാവ വയറ്റിൽ കിടന്ന് ചവിട്ടും. എന്നിട്ട് അകത്തൂടെ വാവ നടക്കുമ്പോ ഈ വയറിങ്ങനെ പൊങ്ങി പൊങ്ങി വരും. ശ്ശോ, ഇനി ഒമ്പത് മാസം കാത്തിരിക്കണം, അതാ പാട്. ഈ ദിവസങ്ങൾ ഇങ്ങനെ ഓടിച്ചു വിടാൻ പറ്റിയ ടൈം മെഷീൻ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു അല്ലേ ഹരിയേട്ടാ?
ആ അതെ, പക്ഷെ അതിപ്പോ നമ്മുടെ കയ്യിലില്ലല്ലോ. അതുകൊണ്ട് തൽക്കാലം നമുക്ക് കാത്തിരിക്കാം. അല്ലാതെ വേറെ വഴിയില്ല എന്റെ മായക്കുട്ടി.
ആ ആരാ ഹരിയേട്ടാ വിളിച്ചത്?
ആ അത് നമ്മുടെ I V എഫിന്റെ ഡോക്ടറാ.
ഉം, എന്തായിരുന്നു കാര്യം?
ട്രീറ്റ്മെന്റ് സമയത്ത് ഹോർമോൺ സ്റ്റെബിലിറ്റിക്ക് വേണ്ടി താൻ കഴിച്ച മരുന്നുകളുടെ ഗുണം കൊണ്ടാ താനിപ്പോ പ്രഗ്നന്റ് ആയെന്നാ ഡോക്ടർ പറയുന്നേ.
അതെ, ഇപ്പൊ എന്തായാലും സാരമില്ല. മരുന്നിന്റെ ഫലമാണെങ്കിൽ അങ്ങനെ, ഈശ്വരന്റെ അനുഗ്രഹമാണെങ്കിൽ അങ്ങനെ. എങ്ങനെയായാലും നമുക്കൊരു കുഞ്ഞിനെ കിട്ടിയാ മതി. എന്റെ ജീവിതത്തിൽ ഏറ്റവും ആഗ്രഹിച്ച ഒരേ ഒരു കാര്യം നമ്മുടെ കുഞ്ഞാ ഹരിയേട്ടാ.
Savitri, Savitri.
ആ, ഇതാര്? ഭവാനിയമ്മയോ? എന്തൊക്കെയുണ്ട് ഭവാനിയമ്മ വിശേഷങ്ങള്?
ഓ, എനിക്കെന്ത് വിശേഷം, അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു. രാവിലെ ചായക്ക് പഞ്ചസാര ഇടാൻ നോക്കിയപ്പോ പാത്രം കാലിയായിരിക്കുന്നു. ഇപ്പൊ പോയി വാങ്ങാൻ അവിടെ ആരുമില്ല. അതുകൊണ്ട് ഒരു ഗ്ലാസ് പഞ്ചസാര വായ്പതാ സാവിത്രി.
അതിനെന്താ, ഇങ്ങതാ തരാലോ. ദാ.
മരുമോളും മോനുമാണല്ലോ.
ഉം.
എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, പിന്നെ വരാം.
ആ ശരി.
അമ്മേ,
ആ വാ മോളെ.
സുഖാണോ അമ്മേ?
ഉം.
മായ എവിടെ?
അവള് മുറിയിലുണ്ട്, ഞാൻ വിളിക്കാം.
ആ,
മായേ.
ഹരി പോയോ അമ്മേ?
ആ, അവൻ പോയി.
ആണോ?
ആഹാ.
ഡേ, ഹാപ്പി അല്ലേ നീ?
നിനക്ക് വിശേഷമുണ്ടെന്ന് അറിഞ്ഞപ്പോഴേ ഓടി വരണോന്ന് വിചാരിച്ചതാ. പിന്നെ പടപ്പുര ജോൾസിന്റെ അടുത്ത് വരേണ്ട കാര്യം ഉണ്ടായിരുന്നു. ഇതിപ്പോ രണ്ടും കൂടി ഒരുമിച്ചാക്കി.
ആ, ധന്യേച്ചി കാണാത്ത ഏതെങ്കിലും ജ്യോത്സ്യന്മാർ ഇനി കേരളത്തിലുണ്ടോ?
ഇന്ത്യയിലുണ്ടോന്ന് ചോദിക്ക്.
ഞാൻ ഈ ജ്യോത്സ്യന്മാരെ കാണുന്നതിന് മനോചേട്ടൻ എന്നും വഴക്കാ. എന്നാലും ഞാനിത് എന്തിനാ ചെയ്യുന്നേന്ന് ആരെങ്കിലും ഒന്ന് മനസ്സിലാക്കണ്ടേ? ബില്ല് പാസ്സായി കിട്ടാതെ മനോചേട്ടൻ തെക്കും വടക്കും ഓടി നടക്കുന്നത് നമുക്ക് കൈ കെട്ടി നോക്കി നിൽക്കാൻ പറ്റുമോ? ഞാൻ ഏതെങ്കിലും ജ്യോത്സ്യനെ കണ്ട് ഒരു പരിഹാരം ചെയ്യും, പിറ്റേന്ന് ബില്ല് പാസ്സാവും. എന്നാലും വഴക്കിന് ഒരു കുറവുമില്ല.
അല്ല, ഇന്നിപ്പോ എന്തിനാ ജോത്സ്യനെ കാണുന്നത്?
വിശാലിനെ വിദ്യയും പുതിയ സ്കൂളിലേക്ക് മാറ്റണം, അതൊന്ന് നോക്കണം. മൂന്ന് സ്കൂള് മനസ്സിലുണ്ടേ, അതിലേതാ നല്ലതെന്നും അവർക്ക് ചേരുന്നതെന്നും അറിയണം. അറിയണ്ടേ അമ്മേ?
അറിയണം. പക്ഷേ ഇപ്പൊ അവള് പഠിക്കുന്ന സ്കൂളിന് എന്താ കുഴപ്പം?
ഉഴപ്പാണെന്നേ.
ആര്? വിദ്യയും വിശാലുവോ?
അല്ല, സ്കൂളിലെ സാറുമാരെ. അവർക്ക് മര്യാദയ്ക്ക് പഠിപ്പിക്കാനൊന്നും നേരമില്ല. വേറെ നൂറുകൂട്ടം പരിപാടികളാ. പിള്ളേർക്ക് മാർക്ക് കുറയുമ്പഴേ അത് ചോദിക്കാൻ ചെന്നാ കുറ്റം മുഴുവൻ നമുക്കും. ഇനിയിപ്പൊ സ്കൂള് മാറ്റാതെ നിവർത്തിയില്ല. നമ്മുടെ പിള്ളേരുടെ ഭാവി നമ്മൾ നോക്കിയല്ലേ പറ്റൂ.
ഉം, അത് ശരിയാ.
എന്ത് ശരിയാന്ന്? നീ ഇപ്പൊ ഗർഭിണി ആയതല്ലേ ഉള്ളൂ. നല്ല സ്കൂളിൽ കൊച്ചിന് അഡ്മിഷൻ കിട്ടണമെങ്കിലേ ഇപ്പോഴേ നോക്കി തുടങ്ങിക്കോ. അല്ലെങ്കിലേ അവസാനം ഏതെങ്കിലും തൊക്കട സ്കൂളിൽ കൊണ്ടുപോയി ചേർക്കേണ്ടി വരും. അല്ലേ മനുചേട്ടാ?
അല്ല, നിങ്ങൾ ജ്യോത്സ്യരെ കണ്ടിട്ടാണോ വരുന്നത്?
അല്ലമ്മേ, അവിടെ പകല് നോക്കില്ല, ചന്ദ്രോദയം കഴിഞ്ഞേ നോക്കൂ.
അങ്ങനെയുണ്ടോ?
ആ, അതവിടുത്തെ മാത്രം പ്രത്യേകതയാ. ചന്ദ്രോദയം കഴിയുമ്പോ അവിടുത്തെ പ്രശ്നത്തിൽ തെളിയുന്ന എല്ലാ കാര്യങ്ങളും അച്ചട്ടായിരിക്കും എന്നാ പറയുന്നേ.
ആണോ?
ആ ആ അല്ല മായ, നിനക്ക് ഛർദിൽ തുടങ്ങിയോ?
ഇല്ല, ഒരു പ്രാവശ്യം തലകറങ്ങി മയങ്ങിപ്പോയി. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്തപ്പോഴാ പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞേ.
മായ ഗർഭിണിയായ സ്ഥിതിക്ക് അമ്മ ഇനി ഇവിടെ തന്നെ നിൽക്കുന്നതാ നല്ലത്. പിന്നെ കൂട്ടിക്കൊണ്ടുപോകൽ ചടങ്ങിന്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ. ഇവിടുത്തെ ഡോക്ടറെ തന്നെ കാണിച്ച് ഇവിടെ തന്നെ പ്രസവം നടത്താം.
അതല്ലെങ്കിലും അങ്ങനെ തന്നെയുള്ളൂ.
വണ്ടിയിൽ ഇത്ര നേരം ഇരുന്നതിന്റെ ആണെന്ന് തോന്നുന്നു വല്ലാത്ത നടുവേദന. ഞാനൊന്ന് പത്ത് മിനിറ്റ് കിടക്കട്ടെ.
ആ
ആ മായ നീ വാ.
എടാ, പിള്ളേരെ എന്താടാ കൊണ്ടുവരാഞ്ഞത്?
ഓ, അവർക്ക് ക്ലാസ് ഉണ്ടായിരുന്നമ്മേ.
നിനക്കിത് എന്തു പറ്റി?
ഞാൻ മടുത്തമ്മേ, എന്നൊന്നും ജ്യോത്സ്യരെ കണ്ട് ഇതിനൊരു അവസാനമില്ലേ?
അതൊക്കെ ശരിയാവൂടാ, അവളുടെ വിഷമം കൊണ്ട് കാണുന്നതല്ലേ.
പക്ഷെ അതിൻ്റെ പേരിൽ വിഷമിക്കുന്ന മുഴുവൻ ഞാനമ്മേ. നമ്മൾ പറയുന്ന എന്തെങ്കിലും അനുസരിക്കണ്ടേ? എന്ത് ചെയ്യണമെങ്കിലും കവടി നിരത്തി ആരെങ്കിലും പറയണമെന്ന് വെച്ചാ എന്ത് ചെയ്യും?
ഈ പോക്ക് പോയാ ഞാൻ പ്രശ്നം വയ്ക്കാൻ പഠിക്കേണ്ടി വരുമെന്നാ തോന്നുന്നത്. ഇപ്പോഴത്തെ കോൺട്രാക്ട് പണിയേക്കാൾ നല്ലത് അത് തന്നെ.
ഒന്ന് പോടാ, ഞാൻ നിനക്ക് ചായ എടുക്കാം.
ഉം, മധുരം കുറച്ച് മതി അമ്മേ.
ഉം.
പതിനാറ്, പതിനേഴ്, പതിനെട്ട്. കുട്ടികളുടെ സ്കൂൾ മാറുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഏത് സ്കൂളിൽ പഠിപ്പിച്ചാലും കുട്ടികൾ പഠിച്ചാലേ പ്രയോജനമുണ്ടാവൂ. താമ്പൂലവശാൽ വിദ്യാതടസ്സമൊന്നും കാണുന്നില്ല.
ജ്യോത്സ്യരെ, എൻ്റെ അനിയത്തിയുടെ കാര്യം കൂടെ ഒന്ന് നോക്കി പറയോ? ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് അവക്കൊരു കുഞ്ഞുണ്ടാകാൻ പോകുന്നത്.
തടസ്സങ്ങൾ കാണുന്നുണ്ട്.